ഹായ്, നമസ്കാരം. SV അരുളലാണ്. രാവിലെ മോർണിംഗ് വാക്കിന് ഇറങ്ങിയപ്പോൾ ഒരു കാഴ്ച കണ്ടു. ആ കാഴ്ച കേരളത്തിലെ ഒരു അവതാരത്തിന് കൊടുക്കാനുള്ള മറുപടിയാണ്. അതായത് നിങ്ങൾ ഈ അടുത്ത ദിവസം കേട്ടാണ് ഏഷ്യാനെറ്റിലെ അബ്ജോദ് വർഗീസ് കൊച്ചിയിലെ തുരുത്തിയിലെ 394 കുടുംബങ്ങളെ ഫ്ലാറ്റിലേക്ക് സർക്കാർ നിർമ്മിച്ചു കൊടുത്ത് അവരുടെ താമസം ആ കോളനി ഏരിയയിൽ നിന്ന് ഫ്ലാറ്റിലേക്ക് മാറ്റിയ സന്ദർഭത്തിൽ അബ്ജോദ് വർഗീസ് രാവിലത്തെ അദ്ദേഹത്തിൻ്റെ വാർത്താ അവതരണത്തിൻ്റെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ അടുക്കി അടുക്കി കിടന്നവരെ അട്ടിയിട്ട് അട്ടിയിട്ട് കിടത്തുന്ന രീതിയിലേക്ക് സർക്കാർ മാറ്റി, അല്ലാതെ അതിൽ വലിയ മാറ്റമില്ല. ആ പറഞ്ഞ പറച്ചിലിൻ്റെ ഒരു ഉള്ളിലിരിപ്പ് ഒരു പക്ഷേ, അല്ലെങ്കിൽ അതിൽ അന്തർലീനമായിരിക്കുന്നൊരു വിഷമുണ്ട്. അതിനെക്കുറിച്ച് സാധാരണക്കാരായ നാട്ടുകാർക്ക് മനസ്സിലാകില്ല. കാര്യം അവൻ പറഞ്ഞതെന്തോ ഉള്ളിലെ വിഷമം കൊണ്ടോ അല്ലെങ്കിൽ ആ പാവപ്പെട്ട മനുഷ്യർക്ക് ഇങ്ങനെ ഒരു സൗകര്യം കിട്ടിയപ്പോൾ അവരെ അട്ടിയിട്ട് തലയ്ക്ക് മുകളിൽ തലയ്ക്ക് മുകളിൽ ആക്കി കിടത്തിയിരിക്കുന്നു എന്നുള്ള വിഷമം കൊണ്ട് പറഞ്ഞതാണെങ്കിൽ ഒരു കാഴ്ച കാണിച്ചു തരാം. ഇതേ നോക്കി, ഇതിപ്പോൾ കഴക്കൂട്ടത്തുള്ള ഒരാഡംബര ഫ്ലാറ്റാണ് കേട്ടോ. രാവിലെ ഇത് കണ്ടപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. നോക്കി, ഏകദേശം 10, 13, 14 നിലകളിലായിട്ട് നിൽക്കുന്ന ഒരു ആഡംബര ഫ്ലാറ്റാണ്. കഴക്കൂട്ടത്ത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പലയിടങ്ങളിലും കാണാൻ പറ്റുന്ന ഇത്തരം അമ്പര ചുംബികളായിട്ടുള്ള ഫ്ലാറ്റുകളാണ് ഇന്നിപ്പോൾ. കാര്യം ഒരുപാട് പേർ തൊഴിൽ തേടി ഈ IT സ്ഥാപനങ്ങളിലേക്കൊക്കെ കടന്നു വരുന്നത് കൊണ്ട് തന്നെ കഴക്കൂട്ടം കേന്ദ്രീകരിച്ച് ഇതുപോലുള്ള ഒരുപാട് നിരവധി ഫ്ലാറ്റുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് അടുപ്പിച്ചടുപ്പിച്ചിപ്പോൾ ഇത്തരം കാഴ്ചകൾ കൊച്ചി പോലെ തന്നെ ഒരു സ്വാഭാവികമായ കാഴ്ചയാണ്. അപ്പോൾ ഈ ഫ്ലാറ്റ് കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് IT മേഖലയിൽ ജോലി ചെയ്യുന്ന, അത്യാവശ്യം സോഫ്റ്റ്വെയർ മേഖലയിലൊക്കെ ജോലി ചെയ്യുന്ന നല്ല വരുമാനമുള്ളവർ അട്ടിയിട്ട് അട്ടിയിട്ട് താമസിക്കുന്ന ഇടങ്ങളാണ്. കാര്യം അവർക്ക് ഇങ്ങനെ താമസിക്കാം. ആ താമസിക്കാനുള്ളത് അവരുടെ മാത്രം അവകാശവും പ്രിവിലേജുമാണ്. ഇതിൻ്റെ മുകളിൽ നിന്നൊരു ഫ്ലാറ്റ് സമുച്ചയത്തിൽ ജീവിക്കുക, അതിനകത്ത് അവരുടെ ജീവിതം പരുവപ്പെടുത്തുക, ആ രീതിയിൽ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അബ്ജോദ് വർഗീസിൻ്റെ കാഴ്ചയിലാണെങ്കിൽ അത് ഇന്നത്തെ സാധാരണക്കാരനൊന്നും അത് ചെയ്യാൻ പാടില്ല. അവനൊക്കെ എവിടെയാണ് കിടക്കേണ്ടത്? ഇന്നിപ്പോൾ കോളനിയിൽ നിന്നാണെങ്കിൽ അവർക്ക് ഒരുപാട് സ്ഥലങ്ങൾ ഈ മിച്ചഭൂമിയായിട്ട് കിടപ്പുണ്ട്. മിച്ചഭൂമി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഈ ഭൂമി പകത്ത് വീണ്ടും എങ്ങനെയായിരുന്നു കോളനി ഉണ്ടായിരുന്നത് അതിൻ്റെ ഒരു പുതിയ മാതൃകയിലോട്ട് മാറ്റുന്നതാണ് മനോഹരമായിട്ടുള്ള ഇടപെടൽ. അപ്പോൾ ഈ ഫ്ലാറ്റ് സമുച്ചയങ്ങളിൽ ജീവിക്കുന്ന ആഡംബരങ്ങൾ അത് അവർ പ്രിവിലേജ് ഉള്ളവരല്ലേ, കാശുള്ളവരല്ലേ, അവരൊക്കെ അങ്ങനെ ജീവിക്കട്ടെ. ഇന്നത്തെ കാലത്തിലെ ഒരു സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ ലിവിങ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഫ്ലാറ്റാണ്. അത് ആർക്ക് മാത്രമേ പാടുള്ളൂ? അത് ഇവിടുത്തെ സാധാരണക്കാരന് പാടുള്ളൂ. അവരെയൊക്കെ ഇപ്പോഴും ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് ഒരുമിച്ച് ഇങ്ങനെ ഇപ്പോൾ കോളനിയിൽ സ്ഥലം കുറവാണെങ്കിൽ ഏതെങ്കിലും മിച്ചഭൂമികൾ കിടക്കുന്നിടത്തേക്ക് ഇവർ വീണ്ടും അടുപ്പിച്ചടുപ്പിച്ച് താമസിക്കും. അതല്ലേ വികസനത്തിൻ്റെ മാതൃകയെന്ന്. അപ്പോൾ ഇത് ഫ്ലാറ്റിലായിരിക്കും ഒരുപക്ഷെ ഈ അബ്ജോദ് വർഗീസും താമസിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ഇത്തരം ഫ്ലാറ്റുകളിൽ ജീവിച്ചു തുടങ്ങുമ്പോൾ എല്ലാവരും ജീവിക്കുന്ന വീട്, ആ ഞാനും താമസിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാനും അവരും തമ്മിൽ എന്ത് വ്യത്യാസം? അവർക്കിതൊക്കെ പാടുണ്ടോ? ഇന്നത്തെ ഹാഷ് ബുഷ് അല്ലെങ്കിൽ രാജീവ് മുതലാളി എന്ന് പറയുന്നൊരു ബിസിനസ്സുകാരൻ്റെ എന്ന് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം മേടിച്ച് പോക്കറ്റിട്ട എന്നെപ്പോലുള്ള പ്രിവിലേജ് ഉള്ളവർ ജീവിക്കേണ്ട ഇന്നത്തെ അന്തസ്സിനും സ്റ്റാറ്റസിനും അനുസരിച്ചുള്ള വീടുകളാണ് അല്ലെങ്കിൽ ഫ്ലാറ്റുകളാണത്. അവിടെ താമസിക്കേണ്ട ആൾക്കാരാരാണ്? അത് ഈ കോളനിയിലും തുരുത്തിയിലും മറ്റേ പുനർഗേഹം പദ്ധതിയിലൂടെയൊക്കെ ഫ്ലാറ്റ് താമസിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അന്തസ്സുള്ള പരിപാടിയാണ്. ഇതാണോ സർക്കാരിൻ്റെ വികസനം എന്ന് ചോദിക്കുന്നിടത്തെ മനസ്സിലെ വിഷത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഒരിക്കലും അട്ടിയിട്ട് അട്ടിയിട്ട് ആ മനുഷ്യരെ ഒരുമിച്ച് കിടത്തുന്നതിലുള്ള സന്തോഷവും ഇന്നത്തെ കാലത്തിനനുസരിച്ച് അവരുടെ അന്തസ്സും അഭിമാനവും ഉയർത്തുന്ന ഒരു പദ്ധതിയെ ഈ രീതിയിൽ അവഹേളിച്ചിട്ടുണ്ടെങ്കിൽ അയാളെപ്പോലുള്ള വിഷമാലിന്യങ്ങളെ ഈ നാട് തിരിച്ചറിയേണ്ടതുണ്ട്. പോലുള്ള ആഡംബര ഫ്ലാറ്റുകൾ ഈ നാട്ടിലെ പണക്കാരൻ്റെ മാത്രം അവകാശമാണെന്ന് ചിന്തിക്കുന്ന ഈ നാട് തിരിച്ചറിയണമെന്നുള്ളതിനാണ് ഇത് കാഴ്ച കാണിച്ചുകൊണ്ട് നിങ്ങളോട് രാവിലെ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. Okay, signing off. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. ബൈ.